ഭാരതകേസരി മന്നത്ത് പത്മനാഭന്റെ 148-ാമത് ജന്മദിനാഘോഷം കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ നടന്നു. വിക്രം സാരാഭായി സ്പേസ് സെന്റർ ഡയറക്ടർ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നായർ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മന്നത്ത് പത്മനാഭനാചാര്യന്റെ പൂർണ്ണകായ പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചനയോടുകൂടിയാണ് ജയന്തി ദിനാഘോഷം ആരംഭിച്ചത്. High range NSS union president R Manikuttan യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. വിക്രം സാരാഭായി സ്പേസ് സെന്റർ ഡയറക്ടർ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ നായർ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊരു സമൂഹത്തിൽ താമസിക്കുമ്പോൾ അതിലെ അനീതികളെല്ലാം നമുക്കതൊരു അനീതിയായിട്ട് തോന്നാറില്ല. അത് കാലത്തിന് മുമ്പേ സഞ്ചരിക്കാൻ കഴിവുള്ളവർക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഇതൊരു അനീതിയാണ്, അല്ലെങ്കിൽ ഒരു അൺഇക്വാലിറ്റി ഇവിടെ നിലനിൽക്കുകയാണ്. ഇത് ഈ സമുദായത്തിന് വരും കാലങ്ങളിൽ ദോഷം ചെയ്യും. അപ്പോൾ അതിനെ നമ്മൾ നേരിടണം. അതിന് വേണ്ട. അപ്പോൾ അത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ പല കോണുകളിൽ നിന്നും അതിന് ഒബ്ജക്ഷൻസ് വരും, സമ്മതിക്കില്ല. കാരണം മാറ്റം എന്നുള്ളത്, ഇനേർഷ്യ, ജഡത്വം എന്നുള്ളൊരു പ്രകൃതി നിയമമാണ്. ന്യൂട്ടൻ്റെ നിയമം അനുസരിച്ചും ജഡത്വം, ഒരു body continues state of rest or uniform motion. അതായത് എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ അത് ഇരിക്കാനും എവിടെയെങ്കിലും തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ തുടരാനുമുള്ള ഒരു അവസ്ഥ, അത് സമൂഹത്തിനും ബാധകമാണ്. ഒരു ആചാരമുണ്ടെങ്കിൽ അത് മാറ്റാൻ പ്രയാസമാണ്. അപ്പോൾ അതിനതുപോലെ പ്രതിഭയും ഇച്ഛാശക്തിയുമുള്ള നേതൃത്വം ജനങ്ങളെ സംഘടിപ്പിച്ച് അതിൻ്റെ വരുംവരായികൾ മനസ്സിലാക്കുമ്പോൾ മാത്രമേ ഇതുപോലുള്ള മാറ്റങ്ങൾ വരുത്താൻ കഴിയുള്ളൂ.
Union vice president AK Sunilkumar, secretary Raveendran AJ, വനിതാ യൂണിയൻ പ്രസിഡന്റ് സുമാ രവീന്ദ്രൻ, ശ്രീ പത്മനാഭപുരം സംരക്ഷണ സമിതി വൈസ് ചെയർമാൻ കൊച്ചറ മോഹനൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു. ജയന്തി സമ്മേളനത്തിന് ശേഷം 101 വനിതകൾ പങ്കെടുത്ത മെഗാ തിരുവാതിരയും കലാപരിപാടികളും നടന്നു. വിഭവസമൃദ്ധമായ പിറന്നാൾ സദ്യയോടുകൂടിയാണ് പരിപാടികൾ സമാപിച്ചത്. യൂണിയൻ ഭരണസമിതി അംഗങ്ങളായ KG Vasudevan Nair, KV Viswanathan, TK Anilkumar, T Pradeep, G Sivasankaran Nair, MR Chandrasekharan Nair തുടങ്ങിയവർ നേതൃത്വം നൽകി.